മാധ്യമപ്രവർത്തനം എന്തായിരിക്കരുത് എന്ന് നാളെ മാധ്യമ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഇന്നിതാ MATHRUBHUMI അവരുടെ ഒന്നാം പേജ് മാറ്റിവെച്ചിരിക്കുന്നു. WAYANAD ദുരന്തത്തെക്കുറിച്ചുള്ള പ്രത്യേക വാർത്തയാണ് MATHRUBHUMI ഇന്ന് ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. ഇന്നത്തെ MATHRUBHUMI ദിനപത്രം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിൻ്റെ MATHRUBHUMI ദിനപത്രം. ഇന്ന് WAYANAD ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം തികയുകയാണ്. ഒരു വർഷം തികയുന്ന ഘട്ടത്തിൽ ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസ പ്രവർത്തനം എവിടെ വരെ എത്തി? ഈ അന്വേഷണമാണ് MATHRUBHUMI നടത്തുന്നത്. ആ അന്വേഷണത്തിൽ MATHRUBHUMI ചെയ്ത പാതകം എന്താണ് എന്നല്ലേ? അവരുടെ ഒന്നാം പേജ് പ്രേക്ഷകർ കാണൂ, അപ്പോൾ മനസ്സിലാകും. ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ഒരു ഭാഗത്ത് മോദിയും മറുഭാഗത്ത് പിണറായി വിജയനുമാണ്, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും. അതിനുശേഷം രണ്ടുപേരും ചെയ്ത കാര്യങ്ങൾ എന്ത് എന്നാണ്. രണ്ടുപേരും ഒരുപോലെയാണ് എന്ന്. WAYANAD ദുരന്തത്തിന് വേണ്ടി രണ്ടുപേരും ചെയ്തത് ഒരുപോലെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് MATHRUBHUMI നടത്തിയത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയുന്ന ഭാഗമുണ്ട്. നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് പറഞ്ഞ വാചകം കോട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സഹായവും കിട്ടും, പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും മുടങ്ങില്ല. ചൂരൽമലയിലെത്തിയപ്പോൾ നൽകിയ ഉറപ്പ്. പ്രധാനമന്ത്രി ദുരന്തം നടന്ന ഘട്ടത്തിൽ ചൂരൽമല സന്ദർശിച്ചിരുന്നു. അന്ന് നടന്ന യോഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് MATHRUBHUMI കോട്ട് ചെയ്തത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നും MATHRUBHUMI തന്നെ പറയുന്നുണ്ട്. അത് നോക്കാം. അതിതീവ്രമെന്ന് പ്രഖ്യാപനം മാത്രം. ആ തീരുമാനം പോലും എടുത്തത് ദുരന്തമുണ്ടായി നൂറ്റി അമ്പത്തി മൂന്നാം നാൾ. പുനർനിർമ്മാണത്തിനായി kerala അപേക്ഷിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടിയുടെ കാര്യത്തിൽ കേന്ദ്രത്തിന് മിണ്ടാട്ടമില്ല. ആകെ കിട്ടിയ സഹായധനം Special Assistant for Capital Investment SAFCI സ്കീമിൽപ്പെടുത്തി ലഭിച്ച അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ വായ്പയാണ്. സഹായവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിശിത വിമർശനവും പലപ്പോഴും കേന്ദ്രത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നും കൂടി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കേന്ദ്രം ഒരു നയാ പൈസ അനുവദിച്ചിട്ടില്ല സഹായമായി. കേന്ദ്രം തന്ന അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ അത് സഹായമല്ല, വായ്പയാണ്. ഒരു നയാ പൈസ പോലും സഹായം അനുവദിച്ചില്ല എന്ന് സത്യമാണ്, ഒരു തെറ്റുമില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുമ്പോഴാണ് kerala ത്തിന് നയാ പൈസ പോലും നൽകാത്തത് എന്നത് വലിയ ചർച്ചയായ വിഷയം തന്നെയാണ്. അതിനുശേഷം MATHRUBHUMI പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് അതിൽ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നിന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കും. മാതൃകാപരമായ രീതിയിൽ ഈ പുനരധിവാസ പദ്ധതി അതിവേഗം പൂർത്തിയാക്കും. അതിനുശേഷം മാതൃഭൂമിയുടെ വിലയിരുത്തലാണ്, ഒരു വർഷമായിട്ടും ഒറ്റ വീടുമായില്ല എന്ന്.
Mundakkai Chooralmala ദുരന്തമുണ്ടായി ഒരു വർഷമായിട്ടും ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി ഒരു വീട് പോലും പൂർത്തീകരിച്ച് കൈമാറാൻ സർക്കാരിനായില്ല. നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത്തി രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ ലഭിച്ചെങ്കിലും ചെലവഴിച്ചത് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയും മോദിയും ഒരേപോലെയാണ് എന്ന് പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വൈകി എന്നാണല്ലോ, പുനരധിവാസം വൈകി എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരു വീട് പോലും നിർമ്മിച്ച് നൽകിയില്ല എന്നതാണ്. WAYANAD ജില്ലയിൽ ഭൂമി ഏറ്റെടുക്കുക എന്ന് വെച്ചാൽ വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. അവിടെ പൊതുഭൂമിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എസ്റ്റേറ്റ് ഭൂമിയാണ് കൂടുതലുമുള്ളത്. അതിലൊരു എസ്റ്റേറ്റ് ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. അത് ഏറ്റെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമായും ഭൂ ഉടമകൾ കോടതിയെ സമീപിച്ചു. അങ്ങനെ കോടതി രണ്ട് തവണ വിധി തന്നെ പറഞ്ഞു. ആദ്യ വിധി വന്നത് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. ഈ സ്ഥലം ഏറ്റെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണം കോടതിയിൽ കെട്ടിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ് വന്നത്. എന്നാൽ ആ ഉത്തരവിന് എതിരെ എസ്റ്റേറ്റ് ഉടമകൾ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന്. എത്ര ദിവസമാണ് ഇന്നത്തേക്കുള്ളത്? ഏപ്രിൽ കഴിഞ്ഞാൽ മെയ്, ജൂൺ, ജൂലൈ, മൂന്ന് മാസമാണ്. നൂറ് ദിവസം പോലും ആയില്ല. നാം ആലോചിച്ച് നോക്കണം. നൂറ് ദിവസം പോലും ആകുന്നതിന് മുമ്പ് തന്നെ വീട് നിർമ്മാണത്തിന്റെ പകുതിയും പൂർത്തിയാക്കി. ഒരു വീട് ഇതിനകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. ആളുകൾക്ക് സന്ദർശിക്കാനും ഉടമകൾക്ക് വന്ന് കാണാനും എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകാനുമായി ഒരു വീടിൻ്റെ മാതൃകാ വീടിൻ്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഏഴിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് മുഖ്യമന്ത്രി pinarayi vijayan തറക്കല്ലിടുന്നത് പദ്ധതിക്ക്. മാർച്ച് മാസം ഇരുപത്തിയേഴിന് പദ്ധതിയുടെ ഭരണാനുമതി നൽകിയത്. എന്ന് വെച്ചാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി, സ്ഥലം ഏറ്റെടുക്കുക, അവിടെ സർവേ നടത്തുക, എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കുക, അതോടൊപ്പം തന്നെ എത്ര വീടുകൾ നിർമ്മിക്കണമെന്ന് തീരുമാനിക്കുക, അതിന് ഗുണഭോക്താക്കളെ കണ്ടെത്തുക. അതിൽ വലിയ തർക്കം വന്നു, സമരം നടന്നു, എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നം വന്നു. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വീട് നിർമ്മിച്ചു നൽകുന്നു. അപ്പോൾ ഒരു കുടുംബത്തിന് രണ്ട് വീടോ എന്ന പ്രശ്നം വന്നു. അങ്ങനെ വരുമ്പോൾ എത്രയാണ് അവർക്ക് മറ്റ് വീടുകൾ ഒപ്റ്റ് ചെയ്യുന്നവർക്ക് തെരഞ്ഞെടുക്കുന്നവർക്ക് എത്ര തുക നൽകണം എന്നതിനെക്കുറിച്ചുള്ള തർക്കം നടന്നു. അങ്ങനെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് പദ്ധതിക്ക് ഭരണാനുമതി നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിനാണ്. എന്ന് വെച്ചാൽ അടുത്ത മാസം തന്നെ തറക്കല്ലിടുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ് ദിവസമായിട്ടില്ല നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ട്. എന്തുകൊണ്ട്? സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വന്ന കേസും മറ്റു പ്രശ്നങ്ങളുമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഏത് മാധ്യമപ്രവർത്തകനാണ് അതറിയാത്തത്? ഏത് മാധ്യമ സ്ഥാപനത്തിനാണ് അതറിയാത്തത്? Mathrubhumi ക്ക് അത് അറിയാത്തത് കൊണ്ടാണോ? പക്ഷേ ഇവിടെ MATHRUBHUMI ചെയ്യുന്നത് ഒന്നും നൽകാത്ത, ഒരു പൈസ പോലും നൽകാത്ത, ഒരു സഹായം പോലും നൽകാത്ത നരേന്ദ്രമോദിയെയും ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർത്ത, എന്ന് വെച്ചാൽ മുന്നൂറ് രൂപ വീതം ഒരു കുടുംബനാഥന് നൽകിയത്, ആറായിരം രൂപ വീതം വാടക നൽകിയത്, എല്ലാ വീട്ടിലേക്കും ആയിരം രൂപയുടെ കിറ്റ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്, അതോടൊപ്പം തന്നെ വാടക വീടെടുത്ത് അവരെ പുനരധിവസിപ്പിച്ചത്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, ഏകദേശം നൂറ് കോടി രൂപ ഇതിനകം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഫോൺ കോളിൽ ലഭിക്കുന്ന വിവരമാണ്. എന്തിനേറെ പറയുന്നു, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പോയാൽ വിവരങ്ങൾ ലഭിക്കും. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതിന് വെബ്സൈറ്റിൽ പോയാൽ വിവരങ്ങൾ ലഭിക്കും. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ടാകുമ്പോഴാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരുപോലെയാണ്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെയാണ് എന്ന രീതിയിൽ വാർത്തയെ വിന്യസിപ്പിക്കാൻ തയ്യാറായത് MATHRUBHUMI. എന്ന് വെച്ചാൽ MATHRUBHUMI നടത്തിയത് മാധ്യമപ്രവർത്തനമല്ല, അധമപ്രവർത്തനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ മറ്റൊരു MATHRUBHUMI വാർത്തയിൽ തന്നെ മറ്റൊരു വിരോധാഭാസവും കൂടിയുണ്ട്. ആ വാർത്തയിൽ താഴെ കൊടുക്കുന്നു, സംസ്ഥാന സർക്കാർ നടത്തിയ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ തൃപ്തരെന്നാണ് MATHRUBHUMI നടത്തിയ സർവേയിൽ ഉരുൾപൊട്ടൽ ബാധിതർ വ്യക്തമാക്കിയത്. അമ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം കുടുംബങ്ങളും തൃപ്തി രേഖപ്പെടുത്തി എന്നുകൂടി പറയുന്നുണ്ട്. ഈ വാർത്തയും ഇതിനകത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. നേരത്തെ MATHRUBHUMI കൊടുത്ത വാർത്തയാണ്, അത് വീണ്ടും MATHRUBHUMI തന്നെ കൊടുക്കുന്നു ഒന്നാം പേജിൽ. എന്നിട്ടാണ് പറയുന്നത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരുപോലെ തന്നെയാണ് എന്ന്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തനം എന്തായിരിക്കരുത് എന്നതിൻ്റെ കൃത്യമായ തെളിവാണ്. നാളെ മാധ്യമ വിദ്യാർത്ഥികൾക്ക് ഈ പേജ് പഠന വിഷയമാക്കാൻ കഴിയും. എന്തായാലും മാതൃഭൂമിയുടെ രാഷ്ട്രീയം എന്താണ് എന്ന്, MATHRUBHUMI എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായും ഈ വാർത്തയിലൂടെ ഒന്നാം പേജിൽ വാർത്ത വിന്യസിച്ചതിലൂടെ മനസ്സിലാകുന്നുണ്ട്. കൃത്യമായ രാഷ്ട്രീയം ഉൽപ്പാദിപ്പിക്കാനാണ് MATHRUBHUMI ഈ വാർത്തയിലൂടെ ശ്രമിച്ചത്. പക്ഷേ ഇത് കേരളമാണ് എന്ന് മാതൃഭൂമിക്ക് ഇനിയും മനസ്സിലായില്ലേ എന്ന ചോദ്യമാണ് മാതൃഭൂമിയുടെ ഉടമസ്ഥന്മാരോട് ചോദിക്കാനുള്ളത്.